ഒരു ജീവാത്മാവ് ഈ ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പലതും നേടിയെടുക്കാം. അറിവുകൾ നേടിയെടുക്കാം, പ്രശസ്തനാകാം, സമ്പത്ത് നേടിയെടുക്കാം, ശക്തി ആർജിക്കാം, സിദ്ധികളാണെങ്കിലും എല്ലാം, അതിനെല്ലാം പരിമിതികളുണ്ട്. ഈ പതിനാല് ലോകങ്ങളിലെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ ബ്രഹ്മലോകപ്രാപ്തിയാണ്, ബ്രഹ്മലോകത്തെത്തുക. അതിനും അപ്പുറത്തുള്ള ഒരു നേട്ടമാണ് ഈ ബ്രഹ്മാണ്ടങ്ങൾക്ക് അപ്പുറത്ത് കടക്കുക, വിരജാ നദിയിലെത്തുക. അതിനും അപ്പുറത്തുള്ള നേട്ടമാണ് കൈലാസത്തിലെത്തുക. അതിനും അപ്പുറത്തുള്ള നേട്ടമാണ് വൈകുണ്ഠപ്രാപ്തി. അതിനും അപ്പുറത്തുള്ള നേട്ടമാണ് അയോധ്യ. അതിനും അപ്പുറത്തുള്ള നേട്ടമാണ് ഗോലോക വൃന്ദാവനത്തിലേക്കുള്ള പ്രവേശനം. ആ പ്രവേശനത്തിന് വേണ്ടുന്ന യോഗ്യത എന്ന് പറഞ്ഞാൽ കൃഷ്ണ പ്രേമം. ആ കൃഷ്ണപ്രേമമാണ് ചൈതന്യ മഹാപ്രഭു ഒരു നിബന്ധനയും ഇല്ലാതെ, ഒരു യോഗ്യതയും നോക്കാതെ ഫ്രീ ആയിട്ട് എല്ലാ ജീവാത്മാക്കൾക്കും കൊടുക്കാൻ തയ്യാറാണ്. ഒരിക്കൽ ഭഗവാൻ പറഞ്ഞു, ഞാനൊരു പഴക്കച്ചവടക്കാരനാണ്, ധാരാളം അതിമനോഹരമായിട്ടുള്ള മാമ്പഴങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, അതിമധുരമായിട്ടുള്ള മാമ്പഴം, കൃഷ്ണപ്രേമത്തിന്റെ മാമ്പഴം. ഈ മാമ്പഴം എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഒന്നും വേണ്ടാതെ കൊടുക്കാൻ വേണ്ടി വിതരണം ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആർക്കും വാങ്ങാൻ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ അതിതീവ്രമായിട്ടുള്ള ആഗ്രഹമുണ്ട് കൃഷ്ണപ്രേമത്തിനെങ്കിൽ ചൈതന്യ മഹാപ്രഭു നമുക്ക് നൽകുക. നിത്യവും പതിനാറ് മാല ജപിക്കുക, മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ പറഞ്ഞു കൊടുക്കുക. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ. നിങ്ങളുടെ ഗുരു എന്താണോ നിങ്ങളോട് പറയുന്നത് അത് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു നിങ്ങളോട് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രതിനിധിയാണ് നിങ്ങളുടെ ഗുരു.